വെള്ളാപ്പള്ളിയുടെ വർഗീയ പരാമർശങ്ങൾ തന്നെയാണ്. അത് അദ്ദേഹം ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല, എന്നാൽ ഈ അടുത്ത കാലത്തായി പലതവണയായി ആവർത്തിച്ച് ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. മലപ്പുറത്തിനെതിരെ വർഗീയ പരാമർശം നടത്തുന്നു, മുസ്ലിങ്ങൾക്കെതിരെ ആക്ഷേപം ഉന്നയിക്കുന്നു. ഇന്നിപ്പോൾ രണ്ട് ദിവസമായിട്ട് മാധ്യമങ്ങൾക്കെതിരെയും മാധ്യമങ്ങളോട് അദ്ദേഹം ക്ഷുഭിതനാവുന്നത് നമ്മൾ കണ്ടതാണ്. ഇന്നിപ്പോൾ തീവ്രവാദിയായി മുദ്ര കുത്തുന്നതും നമ്മൾ കണ്ടു. ചോദ്യം ചോദിക്കുന്നവരെ ആ രീതിയിൽ വെള്ളാപ്പള്ളി കൈകാര്യം ചെയ്യുന്നതാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് ശരിയാണോ? എന്തുകൊണ്ടങ്ങനെ? അതിലെന്തുകൊണ്ട് ഇടപെടലില്ല? സി പി എമ്മിന് കൃത്യമായ മറുപടിയില്ല, സർക്കാർ അതെങ്ങനെ എടുക്കുന്നു എന്നൊക്കെയുള്ളത് സംസാരിക്കാം. ആദ്യം ശ്രീ പ്രമോദ് സാർ, ഇവിടെ വെള്ളാപ്പള്ളി നമുക്കറിയാം നേരത്തെ തന്നെ ഇതൊക്കെ പറയുന്ന ആളാണ്. പക്ഷേ അതങ്ങനെ ഇനി തള്ളിക്കളയാൻ പറ്റില്ല. കാരണം നമ്മളെ കൂടെ തീവ്രവാദികളാക്കുന്ന രീതിയിലാണ് അദ്ദേഹം ഇപ്പോൾ സംസാരിക്കുന്നത്. അത് എത്രത്തോളം അപകടം ഉണ്ടാക്കുന്നത്?
നമ്മളെ തീവ്രവാദികളാക്കുന്നു, ഒരു മാധ്യമപ്രവർത്തകനെ തീവ്രവാദിയാക്കുന്നു എന്നതിനൊപ്പം തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം അതിനകത്തുള്ളത്, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഒരു മുസ്ലിം മാധ്യമപ്രവർത്തകനെ തന്നെയാണ് തീവ്രവാദിയാക്കി മാറ്റുന്നത് എന്നുള്ളതാണ്. നമ്മളത് കാണാതിരുന്നു കൂടാ. അതിലേറ്റവും അതിന് അദ്ദേഹം സ്ഥാപിക്കാൻ അല്ലെങ്കിൽ വളരെ ക്ലിയറായിട്ട് തന്നെ ഞാൻ ഉദ്ദേശിക്കുന്നത് അത് തന്നെയാണെന്ന് വരുത്താൻ അദ്ദേഹം പറയുന്ന വാക്കുകൾ നമ്മൾ ശ്രദ്ധിച്ചിരിക്കണം. ഒരു എം എസ് എഫുകാരനാണ്, പഴയ എം എസ് എഫുകാരനാണ്, ഈരാറ്റുപേട്ടയിൽ നിന്ന് വന്നയാളാണ്, വരുന്നയാളാണ്. അതുപോലെ എന്താണ് മുസ്ലിങ്ങൾക്ക് വേണ്ടി വലിയ തോതിൽ വാദിക്കുന്നയാളാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരാൾ തീവ്രവാദിയാണ് എന്നതാണ് അദ്ദേഹത്തിൻ്റെ കോയിൻ ചെയ്ത് കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്ന കാര്യം. അപ്പോൾ അത് സാധാരണ കാര്യമല്ല. അപ്പോൾ ഒരാളെ ഒരാൾ തീവ്രവാദിയാവുന്ന അത് ഏത് ഘട്ടത്തിലാണെന്നൊക്കെ നമുക്കറിയാം. അത് മതവുമായി ബന്ധപ്പെട്ടാണോ അല്ല അല്ലയോ എന്നുള്ള കാര്യങ്ങളിലൊക്കെ തന്നെ ഒരുപാട് ഡിബേറ്റ് നടക്കുന്ന ഒരു ഒരു രാജ്യമാണ് നമ്മുടേത്. മുസ്ലിം എന്ന് പറയുന്ന സ്വത്വത്തെ തീവ്രവാദവുമായി ബന്ധിപ്പിക്കാൻ വേണ്ടിയുള്ള കഠിന പരിശ്രമങ്ങൾ ഭരണകൂടത്തിൻ്റെ തലത്തിൽ നിന്ന് തന്നെ നടക്കുന്ന ഒരു ഒരു കാലഘട്ടമാണ്. അവിടെയാണ് നമ്മൾ കാണേണ്ടത്, ഈ സമുദായ നേതാവ് വന്നിട്ട് ഒരു ഒരു മാധ്യമ പ്രവർത്തകനെ അദ്ദേഹത്തിൻ്റെ മുസ്ലിം ഐഡൻറ്റിറ്റി വെച്ച് തന്നെ ഭീകരവാദിയായി അല്ലെങ്കിൽ തീവ്രവാദിയായി മുദ്ര കുത്തുന്നത് എന്നതാണ്. അദ്ദേഹത്തിനെതിരെ കേസുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട് മാധ്യമപ്രവർത്തകർ, ഒന്നും ചൂണ്ടിക്കാണിക്കാനില്ല. അദ്ദേഹം എന്തുകൊണ്ടാണ്, എന്തിൻ്റെ പേരിലാണ് അദ്ദേഹത്തെ തീവ്രവാദിയായി നിങ്ങൾ വിശേഷിപ്പിക്കുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. ഒരു മറുപടിയുമില്ല. മറുപടി ഇതാണ്, അദ്ദേഹം എം എസ് എഫുകാരനായിരുന്നു എന്നുള്ളതാണ്. എം എസ് എഫുകാരനായ ഒരാൾ തീവ്രവാദിയാകുമോ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പിന്നെ എൻ്റെ കൈ തട്ടി മാറ്റി എന്നോട് മൈക്ക് എൻ്റെ മൈക്ക് എൻ്റെ വായിൽ കുത്തിത്തിരുകാൻ കൂടി വന്നു, അങ്ങനെ ചെയ്താൽ തീവ്രവാദിയാകുമോ എന്ന് ചോദിക്കുന്നു. അപ്പോൾ പിന്നെ മുസ്ലിങ്ങൾക്ക് വേണ്ടി ശക്തമായി വാദിക്കുന്നു എന്ന് പറയുന്നു. അപ്പോൾ എല്ലാം കൊണ്ടും ഒരാളെ തീവ്രവാദിയാക്കാനുള്ള തീരുമാനമെടുത്ത് അത് വന്ന് ഇന്ന് വാർത്താ സമ്മേളനത്തിൽ പറയുകയായിരുന്നു. അപ്പോൾ ആ ആ തീവ്രവാദി ഒരു ഒരു ചാപ്പ കുത്താൻ ഒരാളെ തിരഞ്ഞെടുക്കുന്നതിൻ്റെ പശ്ചാത്തലമാണ് ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ടത് എന്ന് നമ്മൾ കാണണം. അപ്പോൾ ഇപ്പോൾ മാധ്യമ സമ മാധ്യമ പ്രവർത്തകരുടെ കൂട്ടായ്മ ഇതിനെതിരെ ശക്തമായി പ്രതികരിച്ചിട്ടുണ്ട്. അവർ ഇത് നിയമ നടപടികളിലേക്ക് പോകുമെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്തുകൊണ്ടാണ്? അത് മാധ്യമപ്രവർത്തകർക്കെല്ലാം എതിരായിട്ടുള്ള ഒരു ആക്രമണമാണ് എന്ന് കണ്ടുകൊണ്ടാണ്. അതൊരു വശത്ത് ശരിയാണ്, അതൊരു ശരിയാണ്. കാരണം നാളെ പിന്നെ ഇതുപോലെ മറ്റൊരു മാധ്യമപ്രവർത്തകനെ വേറെ ഏതെങ്കിലും രീതിയിൽ ചാപ്പ കുത്താൻ ശ്രമിക്കാം, അങ്ങനെ പലതും സംഭവിക്കാം. ഇത് വിട്ടുകൊടുത്താലുള്ള സാഹചര്യം അതാണ്. അതൊരിക്കലും വിട്ടുകൊടുക്കാൻ പാടില്ല എന്നുള്ള തീരുമാനം വളരെ ശരിയാണ്. അതേസമയം തന്നെ രാഷ്ട്രീയ പാർട്ടികൾക്ക് ഇതിലുള്ള ഉത്തരവാദിത്വം അവർ നിർവഹിക്കേണ്ടതുണ്ട്. അവരെന്താണ് അതിനകത്ത് കാണേണ്ടത്? അവർക്ക് ഈ പൊതുസമൂഹത്തിലെ ഓരോ മനുഷ്യനെയും മതത്തിൻ്റെ പേര് പറഞ്ഞുകൊണ്ട് വംശീയ വിദ്വേഷം വെച്ചുകൊണ്ട് ഓരോരുത്തരെയും ചാപ്പ കുത്താനുള്ള ശ്രമങ്ങൾ ഒരു വിഘാതവും കൂടാതെ, പ്രത്യേകിച്ച് ഭരണപക്ഷത്തിൻ്റെ തണലിൽ നടക്കുന്നു എന്ന എന്ന കാര്യമാണ് നടക്കുന്നത്. ഭരണപക്ഷം ഇതിന് യാതൊരു തരത്തിലുള്ള ഒരു ഒരു തടയും ഇടുന്നില്ല എന്ന് മാത്രമല്ല, ഇതിന് തൊട്ട് മുമ്പാണ് എം വി ഗോവിന്ദൻ മാഷുടെ പ്രസ്താവന വരുന്നത്. വെള്ളാപ്പള്ളിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ മതേതര മനസ്സാണ്, അല്ലേ? ആ മതേതര മനസ്സിൽ മനസ്സിനെ നമ്മൾ പിന്നെ ഉൾക്കൊള്ളുന്നു. അദ്ദേഹത്തിൽ നിന്ന് വരുന്ന മറ്റെന്തെങ്കിലും തരത്തിലുള്ള സംഗതികളുണ്ടെങ്കിൽ ഞങ്ങൾ ഞങ്ങൾ അതിനോട് യോജിക്കുന്നില്ല എന്ന തരത്തിലുള്ള പ്രസ്താവന വരുന്നു. പക്ഷേ യഥാർത്ഥത്തിൽ കാണേണ്ടത്, ഇങ്ങനെ വർഗീയ പ്രസ്താവന നടത്തുന്ന ഒരാളെ സ്വന്തം കൂടാരത്തിൽ അല്ലെങ്കിൽ സ്വന്തം കാറിൽ കയറ്റി കൊണ്ടുപോകാവുന്ന നിലയിൽ സൽക്കരിക്കുന്ന സി പി എം അല്ലെങ്കിൽ ഇടതുപക്ഷം എന്ന് പറയുന്നത് അത് ഈ സമൂഹത്തിന് ചെയ്തുകൊണ്ടിരിക്കുന്ന ദ്രോഹം എന്താണ് എന്നുള്ളത് അവർ മനസ്സിലാക്കുക എന്നുള്ളതാണ്. അത് അത് മനസ്സിലാക്കാനും അത് അതിനകത്ത് വന്നുപെടാവുന്ന എല്ലാവിധത്തിലുള്ള ഈ പറഞ്ഞ ദൂഷ്യങ്ങൾ അല്ലെങ്കിൽ ഒരു സമൂഹത്തെ അങ്ങേയറ്റം ദുഷിപ്പിക്കുന്ന തരത്തിലുള്ള സംഗ സംഗതികളിലേക്ക് പോകുന്നതും ഇവർ ചിന്തിക്കേണ്ടതാണ്. അത് ഇല്ല എന്നുണ്ടെങ്കിൽ വെള്ളാപ്പള്ളി എന്ന പ്രതിഭാസം നമ്മുടെ സമൂഹത്തെ ഭിന്നിപ്പിച്ച് നശിപ്പിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയം. അദ്ദേഹം പൊതുവിൽ അദ്ദേഹത്തിൻ്റെ ഒരു സംസാരത്തിൽ അദ്ദേഹം കൊണ്ടുവരാൻ ശ്രമിക്കുന്ന കാര്യം എന്താ വെച്ചാൽ, എനിക്ക് പ്രായമായി, അതുകൊണ്ട് ഞാൻ ചിലപ്പോൾ അതും പറയും ഇതും പറയും എന്നുള്ള നിലയിലുള്ളൊരു ഒരു സംഗതി അദ്ദേഹം കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ അതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്, കൃത്യമായി അദ്ദേഹത്തിന് പറയേണ്ട ആംഗിൾ അദ്ദേഹം പറഞ്ഞിരിക്കും. എന്നിട്ട് ചിലപ്പോൾ വീണ്ടും മാറ്റി പറയാനൊരു ശ്രമം അദ്ദേഹം നടത്തുന്ന പോലെയും നമുക്ക് കാണാൻ കഴിയും. പക്ഷേ അത് വ്യക്തമാണ്, അദ്ദേഹത്തിൽ അതിൽ പറയാൻ ഉദ്ദേശിച്ചിരിക്കുന്ന കാര്യം ഇത് തന്നെയാണ് എന്ന്. മാത്രമല്ല, ഈ വിഷയത്തിൽ അദ്ദേഹം എഴുതി കൊണ്ടുവന്ന് തന്നെ കൃത്യമായി ആ ജേർണലിസ്റ്റിനെ കുറ്റപ്പെടുത്തുന്ന രീതിയിൽ അല്ലെങ്കിൽ ഈ രീതിയിൽ വിശേഷിപ്പിക്കുന്ന രീതിയിൽ പോവുമായിരുന്നു. രണ്ടാമത്തെ ഒരു കാര്യം, മുസ്ലിം ലീഗിനെ മുസ്ലിം സമുദായവുമായി ബന്ധിപ്പിച്ചുകൊണ്ട് മുസ്ലിം സമുദായത്തെ പ്രതിനിധാനം ചെയ്യുന്നതിന് അവർക്കുള്ള അവകാശത്തെ ചോദ്യം ചെയ്തുകൊണ്ട്, അല്ലെങ്കിൽ അതിൻ്റെ അർഹത അത് ഏതോ അന്യം നിൽക്കുന്ന ഒരു പാർട്ടിയും സമുദായവുമാണ്, അവർക്ക് കേരളീയ സമൂഹത്തിൽ പരമാവധി നേട്ടങ്ങൾ ഉണ്ടാക്കാൻ കഴിയുന്നുണ്ട്, അതനുവദിക്കാൻ കഴിയില്ല. ഞങ്ങൾ ഒരു ഘട്ടത്തിൽ അദ്ദേഹം പറഞ്ഞ ഒരു വിദ്വേഷ പ്രസ്താവന തന്നെയുണ്ട്, വിരുന്നുകാരായി വന്ന് വീട്ടുകാരായി മാറുന്നു എന്ന തരത്തിലുള്ള. അപ്പോൾ അവർ ശരിക്കും അന്യരാണ്. അവർക്കിതിനകത്ത് കിട്ടാവുന്ന, അല്ലെങ്കിൽ ഈ കേരളത്തിൽ കേരളീയ സമൂഹത്തിൽ മെജോറിറ്റി ഹിന്ദുസിൻ്റെ ഇടയിൽ വന്നിട്ട് ലഭിക്കാവുന്ന എന്തെങ്കിലും ഓച്ച ഇത് മാത്രം വാങ്ങിയിട്ട് പോകാം എന്നുള്ളതാണ് അവരെക്കുറിച്ച് കാണുന്നത്. അതിഥികളായി വന്നവരായിട്ടാണ് അവരെ കാണുന്നത്. വീട്ടുകാർ ഞങ്ങളാണ്, പക്ഷേ ഇവിടെ വീട്ട് അതിഥികൾ വന്ന് വീട്ടുകാരാവുന്നു എന്നതാണ് അദ്ദേഹത്തിൻ്റെ പരിഭവം. അപ്പോൾ ഈ ഒരു കാഴ്ചപ്പാട് പുലർത്തിക്കൊണ്ടിരിക്കുന്ന ആളുകളെ നമ്മൾ വർഗീയവാദികളെന്നല്ലാതെ മറ്റെന്താണ് വിശേഷിപ്പോൾ? കേരളത്തിൽ വർഗീയത വർഗീയത എന്ന് പറഞ്ഞ് സി പി എം പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്തിനെയാണ്? എന്തിനെയാണ്? ഇതിനെ വർഗീയതയായിട്ട് അവർ കാണുന്നില്ല എങ്കിൽ മറ്റെന്തിനെയാണ് അവർ വർഗീയതയായിട്ട് കാണുക? അപ്പോൾ അത് ഉൾക്കൊള്ളാനും അതിനെ മനസ്സിലാക്കാനും അതിനെ കൗണ്ടർ ചെയ്യാനും കഴിയാത്ത ഇടതുപക്ഷം എന്ന് പറയുന്നത് ഇടതുപക്ഷമല്ല, അത് ഏകദേശം വ്യക്തമായി കഴിഞ്ഞു. ഇക്കാര്യത്തിലായിരിക്കും ഏറ്റവും വലിയ വില കൊടുക്കേണ്ടി വരുന്നത് സി പി എം എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതൊരു തെരഞ്ഞെടുപ്പിൻ്റെ മാത്രം പ്രശ്നമല്ല, ഒരു തെരഞ്ഞെടുപ്പിൻ്റെ മാത്രം പ്രശ്നമല്ല, കേരളീയ സമൂഹത്തെ ആകെ ബാധിക്കുന്ന, അതിനെ ദുഷിപ്പിക്കുകയും അതിനെ ജീർണിപ്പിക്കുകയും അതിനെ അതിൻ്റെ അങ്ങേയറ്റത്തെ വിഭജനത്തിലേക്ക് നയിക്കുകയും ചെയ്യുന്ന ഒരു ഒരു സംഗതിക്കാണ് സി പി എം ഇപ്പോൾ വളമിട്ടുകൊണ്ടിരിക്കുന്നത് എന്ന് അവർ മനസ്സിലാക്കിയേ മതിയാവും.
അതാണ് എം വി ഗോവിന്ദൻ്റെ ഇന്നത്തെ പ്രതികരണം പോലും ആ രീതിയിൽ അദ്ദേഹത്തെ കൊണ്ട് നമ്മളെന്തോ വർഗീയവാദിയാണ് വെള്ളാപ്പള്ളി എന്ന് മാധ്യമങ്ങൾ പറയിപ്പിക്കാൻ ശ്രമിക്കണ്ട എന്നാണ് പറഞ്ഞത്. അപ്പം വെള്ളാപ്പള്ളി ഇങ്ങനെ കയറൂരി വിട്ടാൽ എന്താ, ഇവർക്ക് ന്യൂനപക്ഷത്തിനെ അകന്നാലും കുഴപ്പമില്ല, ഭൂരിപക്ഷം മതി എന്നുള്ള തീരുമാനമാണോ സംരക്ഷകരുടേത്?
സി ഒന്ന്, ഇന്ന് വെള്ളാപ്പള്ളി നടേശൻ നടത്തിയിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റ് പുതിയ എന്തെങ്കിലും ഒന്നാണെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. കഴിഞ്ഞ കുറേ ദിവസമായി അദ്ദേഹം കുറേ മാസങ്ങളായി ആഴ്ചകളായി കേരളത്തോട് ചെയ്തുകൊണ്ടിരിക്കുന്ന മഹാപാതകത്തിൻ്റെ ഈ ദിവസത്തെ അധ്യായം എന്ന നിലയ്ക്ക് മാത്രമേ കാണേണ്ടതുള്ളൂ. പിന്നെ ഒരു വ്യക്തിയെ ആക്രമിച്ചു എന്ന നിലയ്ക്ക് കാണാം. അതൊരു മാധ്യമപ്രവർത്തകനെ അദ്ദേഹത്തിൻ്റെ മതം നോക്കി ആക്രമിച്ചു. കേരളത്തിലെ മുസ്ലിം മൈനോറിറ്റിക്കെതിരായിട്ടുള്ള വലിയ തോതിലുള്ള ഹേറ്റ് പ്രൊപ്പഗേറ്റ് ചെയ്ത് ഇപ്പുറത്തൊരു കൺസോൾട്ടേഷൻ ഉണ്ടാക്കാനും ബി ജെ പിക്ക് അനുഗുണമായ രാഷ്ട്രീയ പശ്ചാത്തലം ഉണ്ടാക്കാനും അദ്ദേഹം പണിയെടുത്തുകൊണ്ടിരിക്കുകയാണ്. അത് നമുക്ക് മനസ്സിലാവണമെങ്കിൽ സിമ്പിളായി ആലോചിച്ചാൽ മതി. എസ് എൻ ഡി പി യോഗത്തെ മുൻനിർത്തിക്കൊണ്ട് രാഷ്ട്രീയ പ്രസ്ഥാനത്തെ ഉണ്ടാക്കുകയും ആ രാഷ്ട്രീയ പ്രസ്ഥാനത്തെ ബി ജെ പിക്ക് കൊടുക്കുകയും ചെയ്ത് അതിൻ്റെ കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോകാൻ മകനെ ചുമതലപ്പെടുത്തിയ ആളാണ് അദ്ദേഹം. അപ്പോൾ അദ്ദേഹത്തിൻ്റെ താല്പര്യം സംഘപരിവാറിൻ്റെ താല്പര്യമാണെന്ന് മനസ്സിലാക്കാൻ ആ ഒറ്റ ഇൻസിഡൻറ്റ് എപ്പിസോഡ് പരിശോധിച്ചാൽ മതി. അല്ല, അദ്ദേഹം സി പി എമ്മിനെ നന്നാക്കാൻ നടക്കുന്ന ആളല്ല. അദ്ദേഹം ഈ പറയുന്ന വർഗീയത മുഴുവൻ ബി ജെ പിക്ക് കയറി വരാൻ കഴിയുന്ന തരത്തിലുള്ള വാതിലുകളും വഴികളും സൃഷ്ടിക്കാനാണ്. അത് നമുക്കറിയാവുന്ന കാര്യമാണ്. അതിന് അദ്ദേഹം പരമാവധി വൃത്തികേടും വെളിവുകേടും വർഗീയതയും പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. അതിൻ്റെ അവസാനം അദ്ദേഹത്തിൻ്റെ ഒരു ഒരു പ്രധാനപ്പെട്ട പ്രൊപ്പഗൻഡ ടൂളിനെ പൊളിച്ച മാധ്യമപ്രവർത്തനമുള്ള വിരോധം തീർക്കാൻ പരമാവധി പറയുന്നു. പരമാവധി പറയുന്നത് അദ്ദേഹത്തിൻ്റെ ഒരു ശീലമാണ്. അപ്പോൾ ഇതിലൊരു കാര്യമുള്ളത്, അതിനകത്ത് നമ്മുടെ പൊതുസമൂഹം അദ്ദേഹത്തെ എങ്ങനെ കൈകാര്യം ചെയ്യണം എന്നതാണ്. വെള്ളാപ്പള്ളിയെ അവഗണിക്കണം എന്ന് പറയുന്ന ആൾക്കാരുണ്ട്, വെള്ളാപ്പള്ളിയെ വിട്ടുകളയണം, വെള്ളാപ്പള്ളിക്ക് വേണ്ടാത്ത പ്രാധാന്യം കൊടുക്കരുത് എന്ന് പറയുന്ന ആൾക്കാരുണ്ട്.
ഞാൻ പറഞ്ഞത് വെള്ളാപ്പള്ളിയോട് എല്ലാ ദിവസവും മാധ്യമങ്ങൾ ചോദ്യങ്ങൾ ചോദിക്കണം. വെള്ളാപ്പള്ളി പറയാവുന്നതിൻ്റെ പരമാവധി വർഗീയത പറയണം. വെള്ളാപ്പള്ളി എന്ന് പറയുന്ന മനുഷ്യൻ പറയുന്ന വർത്തമാനത്തിന് കാലണയുടെ വിലയില്ല എന്ന് ഈ കേരളീയ പൊതുസമൂഹത്തിന് ബോധ്യപ്പെടണം. അയാൾ പറയുന്നതിനെ വാല്യൂ ചെയ്യാൻ കഴിയില്ല എന്ന് മനസ്സിലാവുന്ന ഒരു തലമുറ ഇവിടെ ഉണ്ടാവണം. അതിനെന്ത് ചെയ്യണം? നിരന്തരമായി ആ മനുഷ്യനോട് ചോദ്യങ്ങൾ ചോദിക്കണം. പറയാവുന്ന സകല വിവരക്കേടും അയാൾ പറയണം. അങ്ങനെ അയാൾ എക്സ്പോസ് ചെയ്യാൻ പറ്റുള്ളൂ. അതിനപ്പുറം ചോദ്യങ്ങൾ ചോദിക്കാതെ അവഗണിച്ചും ഒരു പരിപാവന വ്യക്തിത്വമായി അദ്ദേഹത്തെ നിലനിർത്തിയാൽ അദ്ദേഹം പറയുന്നതിനൊക്കെയും വില വരും. അതുണ്ടാവാൻ പാടില്ല. രണ്ടാമത്തെ കാര്യം, സി പി ഐ എമ്മുകാരോട് നമ്മൾ ചോദിക്കുകയാണ്, എന്താണ് വെള്ളാപ്പള്ളി നടേശനെ കുറിച്ചുള്ള അഭിപ്രായം? അദ്ദേഹം വർഗീയത പറയാറുണ്ടോ? അദ്ദേഹം പറയുന്ന എല്ലാത്തിനോടും ഞങ്ങൾക്ക് വിയോജിപ്പില്ല. അദ്ദേഹം പറയുന്ന തെറ്റായ കാര്യങ്ങളെ ഞങ്ങൾ അംഗീകരിക്കുന്നില്ല. അങ്ങനെയല്ലല്ലോ. ഒരു ഒരാൾ വർഗീയവാദം പറയുന്നുണ്ടെങ്കിൽ അത് വർഗീയവാദമാണ് എന്ന് പറയാൻ സി പി ഐ എമ്മിന് ഉറപ്പുണ്ടായിരുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. അതിനെ പറ്റിയ നേതാക്കന്മാരുണ്ടായിരുന്നു. ഇപ്പോൾ വെള്ളാപ്പള്ളിയെല്ലാം ആരായാലും എന്നൊക്കെയുള്ള പൊതിഞ്ഞതും വളഞ്ഞതുമായ വഴികളിലൂടെയാണ് സി പി എം ഇപ്പം നിലപാട് പറയുക. ഇപ്പോൾ കഴിഞ്ഞ ഒരു നാല് മാസത്തെ കണക്കെടുത്ത് നോക്കൂ ധന്യ, വെള്ളാപ്പള്ളി പറഞ്ഞതിനകത്ത് വർഗീയത അല്ലാതെ വേറെ എന്തെങ്കിലും ഉണ്ടോ? കേരളത്തിൻ്റെ സാമുദായിക സമൂഹ സൗഹാർദ്ദത്തെയും പുരോഗമന കേരളത്തെയും കുറിച്ച് സംസാരിക്കുന്ന വല്ല വാചകവും ഈ മനുഷ്യൻ്റെ വായിൽ നമ്മൾ കേട്ടിട്ടുണ്ടോ? പറഞ്ഞത് മുഴുവൻ വർഗീയതയായിരിക്കെ സി പി ഐ എം നമ്മളോട് വ്യാജം പറയുകയാണ്. അദ്ദേഹം പറയുന്നതിൽ തെറ്റായ കാര്യങ്ങൾ ഞങ്ങൾ എടുക്കുന്നില്ല, ശരിയെടുക്കുന്നു. ഏതാണ് അദ്ദേഹം പറഞ്ഞ ഒരു ശരി? ഈ നാല് മാസക്കാലം കേരളത്തിൻ്റെ പൊതു താല്പര്യത്തോടൊപ്പം നിൽക്കുന്ന, സൗഹാർദ്ദ ജീവിതത്തോടൊപ്പം നിൽക്കുന്ന ഒരു വാചകം ഇദ്ദേഹം പറഞ്ഞോ? ഇല്ലല്ലോ. ഇദ്ദേഹം ആളുകളെ തെരഞ്ഞുപിടിച്ച്, സമുദായങ്ങളെ തെരഞ്ഞുപിടിച്ച് ആക്ഷേപിക്കുകയാണ്. അപ്പോൾ സി പി എം ഇദ്ദേഹത്തിൽ കാണുന്ന നന്മ എന്താണ്? സി പി എം ഇപ്പോഴും അവതരിപ്പിക്കാൻ ശ്രമിക്കുന്നത് എസ് എൻ ഡി പി യോഗം എന്ന് പറഞ്ഞാൽ, ശ്രീനാരായണ ഗുരുവിൻ്റെ ആശയം എന്ന് പറഞ്ഞാൽ, കേരളത്തിലെ ഈഴവ സമുദായം എന്ന് പറഞ്ഞാൽ അത് വെള്ളാപ്പള്ളിയാണ് അതിൻ്റെ റെപ്രസെൻറ്റേഷൻ എന്ന് സ്ഥാപിക്കാൻ സി പി എം ശ്രമിക്കുകയാണ്. ആ സി പി എമ്മിൻ്റെ വേല അത് കയ്യിൽ വെച്ചാൽ മതി. കേരളത്തിലെ ഈഴവ സമുദായത്തിൻ്റെ റെപ്രസെൻറ്റേഷൻ വെള്ളാപ്പള്ളി നടേശനല്ല. വെള്ളാപ്പള്ളി നടേശൻ തോൽപ്പിക്കുമെന്ന് പ്രഖ്യാപിച്ച മനുഷ്യരൊക്കെ ജയിച്ച ചരിത്രമേ കേരളത്തിലുള്ളൂ. ഈഴവർ അദ്ദേഹം പറഞ്ഞത് കേട്ടയാളല്ല. ഞാൻ വീണ്ടും പറയുന്നത്, ഈ വെള്ളാപ്പള്ളി നടേശൻ അദ്ദേഹത്തിൻ്റെ കയ്യിലുള്ള അധികാരവും സ്വാധീനവും ഉപയോഗിച്ചുകൊണ്ട് മുപ്പത് കാല വർഷക്കാലത്തിലധികമായി തലപ്പത്തിരിക്കുന്നു. അല്ലാതെ അദ്ദേഹം പറയുന്നത് പോലെ അല്ല ഏത് ചലിക്കുന്നത്, കേരളത്തിൻ്റെ രാഷ്ട്രീയം ചലിക്കുന്നത്, ഈഴവ സമുദായം ചലിക്കുന്നത്. അദ്ദേഹം പരമാവധിയിലധികം വെറുപ്പൊഴുക്കിയിട്ട് ഈ പഞ്ചായത്ത് ഇലക്ഷനിൽ എന്താണ് സംഭവിച്ചത്? സി പി ഐ എമ്മിനോടുള്ള ഭരണവിരുദ്ധ വികാരം ആളുകൾ യു ഡി എഫിന് വോട്ട് ചെയ്താൽ തീർത്തത്. ജനങ്ങൾ ചൂസ് ചെയ്തത് യു ഡി എഫിനെയാണ്. അല്ലാതെ വെള്ളാപ്പള്ളിയുടെ വിഷം വിഴുങ്ങിയ മനുഷ്യർ ബി ജെ പി അല്ലല്ലോ ചൂസ് ചെയ്തത്. ബി ജെ പി എന്താണ്, ഒരു വള ശ്രദ്ധേയമായ ഒരു വളർച്ചയും കാഴ്ചവെക്കാതെ പഴയ സ്ഥലത്ത് തന്നെ നിൽക്കുകയാണ്. അപ്പോൾ വെള്ളാപ്പള്ളി നടേശൻ്റെ ഇമ്പാക്റ്റ് എന്താണ് എന്ന് നമുക്കറിയാം. അദ്ദേഹത്തിൻ്റെ സമുദായത്തിനകത്തുള്ള വാല്യൂ എന്താണെന്നറിയാം, കേരള പൊളിറ്റിക്സിലുള്ള വാല്യൂ എന്താണെന്നറിയാം. പക്ഷേ അദ്ദേഹത്തിന് ഇല്ലാത്ത ഒരു വാല്യൂ കൽപ്പിച്ചു കൊടുക്കുകയാണ് സി പി എം. അദ്ദേഹമാണ് ഈഴവ സമുദായം, അദ്ദേഹമാണ് ഗുരുദർശനത്തിൻ്റെ പ്രയോക്താവായിട്ടുള്ള മനുഷ്യൻ എന്ന്. അത് വ്യാജമാണെന്ന് സി പി എമ്മിനും അറിയാം, നമുക്കും അറിയാം. അത് വ്യാജമാണ് ആ പ്രതീതി എന്ന് തെളിയിച്ച ആളാണ് ആര്? V S Achuthanandan. Vellappally നടേശനോട് micro finance തട്ടിപ്പ് നടത്തി സർക്കാരിൻ്റെ കയ്യിൽ നിന്ന് പണം കടം വാങ്ങി എന്നിട്ട് വ്യാജ വിലാസങ്ങൾ ഉണ്ടാക്കി ആർക്കും കൊടുക്കാതെ തനിയെ അടിച്ചെടുത്തില്ലേ എന്ന് മുഖത്തു നോക്കി വിളിച്ചു പറഞ്ഞ ആളാണ് വി എസ് അച്യുതാനന്ദൻ. നോക്കൂ, എന്നിട്ട് വി എസ് അച്യുതാനന്ദനെ ഈഴവ സമുദായം വെറുത്തോ?
ഈ വി എസ് അച്യുതാനന്ദൻ്റെ വിലാപയാത്ര നമുക്ക് ഓർമ്മയുണ്ടല്ലോ. കേരളം അദ്ദേഹത്തിന് വേണ്ടി റോഡ് നിറഞ്ഞു നിന്നു. അതുകൊണ്ട് വെള്ളാപ്പള്ളി നടേശനെ പറഞ്ഞുകൊണ്ട് വി എസ് തീർന്നു പോയില്ലല്ലോ. വെള്ളാപ്പള്ളി വേറെ, ഈഴവ സമുദായം വേറെ എന്നാണ് പരമമായ യാഥാർത്ഥ്യം. അപ്പോൾ അത് മനസ്സിലാക്കുന്നില്ല സി പി എം, അല്ലെങ്കിൽ മനസ്സിലാക്കാത്ത പോലെ നടിക്കുന്നു. എന്തിനാണ് സി പി എമ്മിന് ഇങ്ങനെ വർത്താനം പറയുന്ന ഒരാളെ അവരുടെ സോഷ്യൽ എഞ്ചിനീയറിങ്ങിന് പക്ഷേ ആവശ്യമുണ്ടായിരിക്കാം. അപ്പം നോക്കൂ, ഇന്നലെ പിണറായി വിജയനോട് ചോദിക്കുന്നു, പത്ത് വർഷമായി നിങ്ങൾ ഭരിക്കുന്നു, നിങ്ങൾക്ക് മലപ്പുറത്തോ കോഴിക്കോടോ വല്ലോ കോളേജ് തുടങ്ങാൻ വല്ല ആപ്ലിക്കേഷനും തന്നിട്ടുണ്ടോ ഈ എസ് എൻ ഡി പി യോഗം? അപ്പോൾ കാരണം എന്താണ്, ഞങ്ങൾക്ക് അവിടെ കോളേജ് തരുന്നില്ല എന്ന അദ്ദേഹത്തിൻ്റെ ആക്ഷേപം.
ആ പറഞ്ഞത്
അതെനിക്ക് പരിശോധിച്ചേ പറയാൻ കഴിയൂ, ഇപ്പോൾ എനിക്കറിയില്ലെന്നാണ്. കഴിഞ്ഞ നാല് മാസമായി കേരളത്തിൽ വെള്ളാപ്പള്ളി പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഞങ്ങൾക്ക് മലപ്പുറത്ത് സ്ഥാപനം തരുന്നില്ല, തുടങ്ങാൻ പറ്റുന്നില്ല, ശ്വാസം മുട്ടുന്നതാണ്. അപ്പോൾ പിണറായി വിജയൻ പേപ്പർ എടുത്ത് നോക്കണ്ടേ, സെക്രട്ടറിയെ വിളിച്ച് ചോദിക്കണ്ടേ മലപ്പുറത്ത് എന്താണ് ഇവർക്ക് കോളേജിലെന്ന് പറയുന്നത്, വല്ല ആപ്ലിക്കേഷൻ തന്നിട്ടുണ്ടോ, ഇല്ലെങ്കിൽ അവർക്ക് ആ കോളേജ് കൊടുക്കാൻ ആവശ്യമായിട്ടുള്ള നടപടി സ്വീകരിക്കണമെന്ന് പറയാലോ. ഈ നാലാം മാസവും കഴിഞ്ഞ് ഈ വെറുപ്പും വിദ്വേഷവും മുഴുവൻ കേരളത്തിൻ്റെ മുഖത്തുകൂടി പരന്നൊഴുകിയതിന് ശേഷം ചോദിക്കുമ്പോൾ സി എം പറയാണ് എനിക്കങ്ങനെ ഒരു ആപ്ലിക്കേഷനെ കുറിച്ചൊന്നും അറിയില്ല എന്ന്. എന്ന് വെച്ചാൽ അതല്ല പ്രശ്നം, മലപ്പുറത്ത് കോളേജില്ല സ്കൂളില്ല എന്നുള്ളതല്ല പ്രശ്നം, മറിച്ച് വേറെ ഒരു വിദ്വേഷത്തിൻ്റെ പ്രചാരണ വഴിക്ക് അരു നിന്ന് കൊടുക്കുക എന്ന് പറഞ്ഞ സമീപനം സ്വീകരിക്കുന്നു. അതാണ് ഗുരുതരമായ കുഴപ്പം. അപ്പോൾ ഇതിനെ നമ്മൾ എതിർക്കുന്നില്ലെങ്കിൽ, ഇതിനെ നമ്മൾ എക്സ്പോസ് ചെയ്യുന്നതിൽ ഉണ്ടാകുന്ന സംഭവം എന്നറിയാമോ? വെള്ളാപ്പള്ളി നടേശൻ ഇവിടെ മാത്രമൊന്നുമല്ല പറയുന്നത്, നമ്മൾ മൈക്ക് വെച്ചിട്ടില്ലെങ്കിൽ അദ്ദേഹം ഈ വേദി വെച്ച് മൈക്ക് വെച്ച് സംസാരിക്കും, അദ്ദേഹത്തിൻ്റെ വാട്സാപ്പ് ഗ്രൂപ്പുകളിലൂടെയും ഫേസ്ബുക്കിലൂടെയും പ്രചരിപ്പിക്കും, കുടുംബയോഗങ്ങളിൽ പ്രചരിപ്പിക്കും. അപ്പോൾ ചെയ്യേണ്ടത് എന്താണ്? വെള്ളാപ്പള്ളി പറയുന്ന വർഗീയതക്കെതിരായി സംസാരിക്കാനുള്ള ബാധ്യത സർക്കാർ നിറവേറ്റണം. ഇല്ലെങ്കിൽ നിഷ്കളങ്കരായ ആ സമുദായത്തിനകത്തെ മനുഷ്യന്മാർ പോലും ചിന്തിക്കും, വെള്ളാപ്പള്ളി ഇങ്ങനെ പറയുന്നല്ലോ, മലപ്പുറത്ത് നമുക്ക് ശ്വാസം മുട്ടുകയാണ്, ആലപ്പുഴ ഇരിക്കുന്ന ഒരു ഈഴവ സമുദായ അംഗം, അതിനെ ആരും എതിർക്കുന്നില്ലല്ലോ, അപ്പം ശരിയുണ്ടാവും എന്ന് വിചാരിക്കുമല്ലോ ന്യായമായും. കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ പറയുന്നതിനനുസരിച്ചാണ് കേരള സർക്കാർ ഭരിക്കുന്നതെന്ന് ഒരു ഘട്ടത്തിൽ പറയുകയാണ് വെള്ളാപ്പള്ളി നടേശൻ. അപ്പോഴെങ്കിലും വന്ന് പറയണ്ടേ ഈ പിണറായി വിജയൻ ഞാനാണ് കേരളം ഭരിക്കുന്നത്, കാന്തപുരം പറഞ്ഞിട്ടല്ല എന്ന് പറയണ്ടേ? മലപ്പുറത്ത് ജീവിക്കാൻ ഭൂരിപക്ഷ സമുദായങ്ങൾക്ക് കഴിയുന്നില്ല എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒന്നാമത്തെ ഉത്തരവാദിത്തം പേരണ്ടാണ് സർക്കാരാണ്. എല്ലാവർക്കും തുല്യാവകാശം ഉറപ്പാക്കേണ്ട ഒരു ഭരണകൂടം പറയണ്ടേ മലപ്പുറത്ത് ഒരു പ്രശ്നവുമില്ല, എല്ലാവർക്കും സമാധാനമായി ജീവിക്കാൻ കഴിയുന്ന നാടാണ് ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നതെന്ന് പറയാനുള്ള ബാധ്യത ഭരണകൂടത്തിനില്ല. എന്താ അത് പറയാത്ത ഭരണകൂടം? ഏത്? അതായത് മത്തായി ചാക്കോ അന്ത്യകൂദാശ സ്വീകരിച്ചു എന്ന് പറഞ്ഞതുപോലും ദഹിക്കാതെ അത് പറഞ്ഞ ബിഷപ്പിനെ നികൃഷ്ടജീവി എന്ന് വിളിച്ച അത്ര ഉറപ്പുള്ള നേതാവാണ് പിണറായി വിജയൻ. ആ പിണറായി വിജയൻ ഭരിക്കുന്ന നാട്ടിൽ ഭൂരിപക്ഷ സമുദായങ്ങൾക്ക് ജീവിക്കാൻ കഴിയുന്നില്ല എന്ന് ഒരു നേതാവ് പറയുമ്പോൾ ആ നേതാവിനോട് വൃത്തികേട് പറയരുത് എന്ന് പറയാൻ പിണറായി വിജയന് ബാധ്യതയില്ലേ? അല്ലെങ്കിൽ കാന്തപുരത്തിൻ്റെ ആഫീസിൽ നിന്ന് ഇടുന്ന പേപ്പർ വെച്ചിട്ടല്ല ഞാൻ ഭരിക്കുന്നത് എന്ന് പറയാനുള്ള ആംബിയർ വേണ്ടേ പിണറായി വിജയൻ എന്ന രാഷ്ട്രീയ ആംബിയർ? അതാ ഞാൻ ചോദിക്കുന്നത്, അതെവിടെയാണ് പോയത്? അല്ലെങ്കിൽ പത്ത് വർഷമായി ഞങ്ങൾ ഭരിച്ചിട്ട് കോളേജിൻ്റെ പ്രശ്നമൊന്നും അവിടെ ഇല്ല, ഞങ്ങളത് പരിശോധിച്ചാണെന്ന് പറയാൻ പറ്റണ്ടേ? അത് പറയാതെ കളിക്കുന്ന ഈ കളി കൊണ്ട് എന്താണ് അമിത്ഷായുടെ മറ്റേ പേരുള്ള സാധനമല്ലോ സോഷ്യൽ എഞ്ചിനീയറിംഗ്, അതുകൊണ്ട് ഗുണം കിട്ടുമെന്നാണ് വിചാരിച്ചെങ്കിൽ അതിൻ്റെ അവസ ഒരു ടെസ്റ്റ് റിസൾട്ടാണ് ഈ പഞ്ചായത്ത് ഇലക്ഷനിൽ കണ്ടത്. സോ അതുകൊണ്ട് ഇത് കേരളം കണ്ടുകൊണ്ടിരിക്കുകയാണ്. വെള്ളാപ്പള്ളി പൊളിയുന്നത് കേരളം കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഞാൻ പറഞ്ഞ ധന്യ, my final sentence is, Vellappally പൊളിയുന്നതിൻ്റെ കൂടെ പൊളിയുന്ന ഒരു പ്രസ്ഥാനമുണ്ട്, Communist Party of India Marxist എന്നാണ് എൻ്റെ പേര്. കാരണം വെള്ളാപ്പള്ളി ഇവിടെ ഈ മാധ്യമപ്രവർത്തകൻ ചോദിക്കുന്നു, പത്ത് വർഷമായിട്ട് നിങ്ങൾക്കൊന്നും കിട്ടിയിട്ടില്ലെങ്കിൽ അതിൻ്റെ ഉത്തരവാദിത്വം മുസ്ലിം ലീഗിനാണോ എന്ന് ചോദിക്കുമ്പോൾ അദ്ദേഹത്തിന് ദേഷ്യം വരുന്നു. കാരണം അടുത്ത വാക്ക് അദ്ദേഹത്തിന് പറയാനില്ല. അപ്പോൾ ആ പൊളിഞ്ഞു വീഴുന്നതിൻ്റെ കൂടെ പൊളിയുന്നത് ആരാണ്? ഈ പാർട്ടി കൂടി പൊളിയാണ്. കാരണം ചേർന്ന് നിൽക്കുന്ന മനുഷ്യരാണല്ലോ. അന്ന് പൊളിയുമ്പോൾ മറ്റേത് കൂടി പൊളിയും. ഇന്നിപ്പോൾ ഇത്ര വലിയ അധിക്ഷേപം ആ മാധ്യമ പ്രവർത്തകനെതിരെ ചൊരിഞ്ഞിട്ട് നിങ്ങൾ നോക്ക്, കേരളത്തിലെ ലെഫ്റ്റ് സ്പേസിൽ നിന്ന് നിങ്ങൾ വലിയ ശബ്ദം കേൾക്കുന്നുണ്ടോ? വലിയ പ്രതിഷേധങ്ങൾ കേൾക്കുന്നുണ്ടോ? വൃത്തികേടും വർഗീയതയും പറയാൻ പാടില്ല, കേരളത്തിൻ്റെ മതനിരപേക്ഷ മനസ്സാണ് എന്ന് പറയുന്ന മറ്റ് പല സംഘടനകളെയും ആക്ഷേപിക്കാൻ കാണിക്കുന്ന അമിതാവേശത്തിൻ്റെ അംശത്തിലൊന്ന് കാണുന്നുണ്ടോ നമ്മളിപ്പോൾ ഇതിനെതിരെ പറയാൻ? കാണുന്നില്ല. നിശബ്ദത അവലംബിക്കുകയാണ്. കഴിഞ്ഞ ദിവസം വെള്ളാപ്പള്ളി വ്യാജം പറഞ്ഞ് പൊളിഞ്ഞപ്പോഴും അദ്ദേഹത്തെ എക്സ്പോസ് ചെയ്യേണ്ട, അത് അതിന് അതിന് പ്രചാരം കൊടുക്കേണ്ട ഒരു വലിയ സംഘം, വലിയൊരു ടീം, അതിലൊരു വലിയൊരു ലെഫ്റ്റ് സർക്കിൾ അവർ മൗനം അവലംബിക്കുകയാണ്. ഒരു പ്രത്യേക ഗ്രൂപ്പ് ഓഫ് ആൾക്കാർ മാത്രമേ അതിനെക്കുറിച്ച് സംസാരിക്കുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് വെള്ളാപ്പള്ളിയോട് ഞാൻ വീണ്ടും പറയുന്നത്, മാധ്യമപ്രവർത്തകരെ നിങ്ങൾ നിരന്തരമായി ചോദ്യം ചോദിക്കുക. അദ്ദേഹം ആ ചോദ്യങ്ങൾക്കെല്ലാം മുന്നിൽ നിന്നുകൊണ്ട് പൊളിഞ്ഞു വീഴട്ടെ. അപ്പോൾ അദ്ദേഹത്തെ കാണുന്ന ആളുകൾ, അദ്ദേഹത്തെ മഹാബിംബമായി കാണുന്ന അദ്ദേഹവും പൊളിയട്ടെ. അദ്ദേഹം ഒരു മഹാബിംബം, ഗുരുവിൻ്റെ പിന്തുടർച്ചക്കാരനെന്ന് അവതരിപ്പിക്കാൻ ശ്രമിക്കുന്ന ആ ഒരു പാർട്ടിയുണ്ട്, ആ പാർട്ടിയും ജാള്യതയോടെ മുഖം താഴ്ത്തട്ടെ. അങ്ങനെ നമുക്ക് ഈ കെടുതിയെ മറികടക്കാൻ പറ്റുമെന്നാണ് ഞാൻ പറയുക.
മിനിമം സർക്കാരും ഇത് വിഷം ചീറ്റാൻ വേണ്ടി വേദിയൊരുക്കുന്നത് കുറയ്ക്കുമെന്നെങ്കിലും വിചാരിക്കാം നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ.